ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മുന്തിരിക്കൊത്ത് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് പയറെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു കപ്പ് ശർക്കര പൊടിച്ചു വെച്ചതാണ്. അതിൽ അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അലിയിക്കാൻ വയ്ക്കാം. ആദ്യം പയറൊന്ന് വറുത്തെടുക്കാം. ഒരടുപ്പിൽ ശർക്കര ഒന്ന് അലിയിക്കാൻ വെച്ചു. ഇനി പയറൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തിട്ട് ഇതൊന്ന് പൊടിച്ച് ഇതിൻ്റെ തൊലി ഒന്ന് പാറ്റിക്കളയണം. അതിനുശേഷം റവയ്ക്ക് പൊടിക്കും പോലെ ഒന്ന് തരിത്തരിയായിട്ട് പൊടിച്ചെടുക്കണം. ഒന്ന് തണുത്തോട്ടെ. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറക്കാനിടാം. നന്നായിട്ട് മൂപ്പിക്കണ്ട, എന്നാലും അതിൻ്റെ ഈർപ്പം ഒന്ന് പോയി കിട്ടണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. കൂടുതൽ ചെയ്യേണ്ടവർക്ക് ഇതിൻ്റെ ഇരട്ടി അളവെടുത്താൽ മതി. ഇപ്പം ആദ്യം ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിനെ ഒന്ന് പാറ്റിയിട്ട് പിന്നെ വേണം വളരെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ. ചെറു റവയുടെ തരി മതി. തേങ്ങയുടെ ഈർപ്പമെല്ലാം പോയി. ഇനി പരിപ്പിട്ട് കൊടുക്കാം. ഇത്ര തരി മതി, ചെറിയ തരിയുണ്ട്. ഇനി ശർക്കര അരിച്ചൊഴിക്കാം.
ഇതിൽ അരിച്ചൊഴിച്ചു കൊടുക്കാം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഉരുട്ടാൻ പരുവത്തിനാക്കണം. വെള്ളം നന്നായിട്ട് വറ്റിക്കോട്ടെ. അപ്പം ഇതിലെല്ലാം ശർക്കര നന്നായിട്ട് പിടിച്ച് കിട്ടും. അഞ്ച് ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. ഇതൊന്ന് തണുക്കാൻ വെക്കാം. തീ ഓഫ് ചെയ്തു. ഇതെല്ലാം ഉരുട്ടി വെക്കാം. ചെറു ചൂടോടെ ഉരുട്ടിയാൽ മതി. പിന്നെ എല്ലാം ഉരുട്ടി വെക്കാം. ഇത് ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി അരിമാവ് എടുത്തു വെച്ചു. അതിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കി വെക്കാം. ഈ അയവിലാണ് മാവ് കലക്കി വെച്ചത്. കുറച്ച് ലൂസ് വേണം. ഇനി ഓരോ ഉരുളയായിട്ട് മുക്കിയിടാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ.
ഓരോ ഉരുളയായിട്ട് ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇത് മാറ്റാം. റെഡിയായി. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. മുന്തിരിക്കൊത്തെല്ലാം വറുത്തെടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.